Thiruvachanapradheepam, നമ്മുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നതും ഹൃദയങ്ങളെ സന്തോഷിപ്പിക്കുന്നതുമായ ദൈവവചനം ഒരിക്കൽ കൂടെ ശ്രദ്ധിക്കുവാനിടയായതിൽ നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഒരു കർത്തൃദിവസമായി ഇന്ന് ലേവ്യ പുസ്തകം 17-ാം അധ്യായം 11-ാം വാക്യം നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. മാംസത്തിൻ്റെ ജീവൻ രക്തത്തിൽ അല്ലോ ഇരിക്കുന്നത്, യാഗപീഠത്തിന്മേൽ നിങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തം കഴിപ്പാൻ അത് നിങ്ങൾക്ക് തന്നിരിക്കുന്നു. രക്തമല്ലോ ജീവൻ മൂലം പ്രായശ്ചിത്തമാകുന്നത്. രക്തത്തിൻ്റെ പ്രാധാന്യം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമുക്കൊരുപോലെ കാണുവാൻ കഴിയും. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല എന്ന് തിരുവെഴുത്ത് പറയുന്നു. മാംസത്തിൻ്റെ ജീവൻ രക്തത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. രക്തമില്ലെങ്കിൽ മാംസം നിർജീവമാണ്. ജീവാധാരമായ രക്തം എന്നാണ് ബൈബിൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. തെറ്റ് ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടുകയെന്നത് ദൈവനീതിയാണ്. സകല മനുഷ്യരും പാപപ്രകൃതിയോട് കൂടിയവരാകിയാൽ തെറ്റ് ചെയ്യുവാനുള്ള സാധ്യതയും വളരെയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് വിടുതലിനായിട്ടുള്ള വഴിയായി യാഗങ്ങൾ അർപ്പിക്കപ്പെട്ടിരുന്നു. ചൊരിയപ്പെട്ട യാഗരക്തം തെറ്റ് ചെയ്ത വ്യക്തിക്ക് നീതി ആയിത്തീരുന്നു. ആ വ്യക്തിക്ക് വേണ്ടി പ്രായശ്ചിത്തമായിത്തീരുന്നു. അങ്ങനെ ശിക്ഷയിൽ നിന്നും വിടുതൽ പ്രാപിക്കുന്നു. മനുഷ്യൻ തെറ്റുകൾ ആവർത്തിക്കുന്നത് കൊണ്ട് യാഗങ്ങൾ അർപ്പിക്കുന്ന പുരോഹിതന്മാർ വിശ്രമമില്ലാതെ അത് ചെയ്തുകൊണ്ടിരുന്നു. എങ്കിലും അത് ശാശ്വത പരിഹാരമായിരുന്നില്ല. ആട്ടുകൊറ്റന്മാരുടെയും കാളക്കിടാക്കളുടെയും രക്തത്തിന് പാപങ്ങളെ പരിഹരിക്കുവാൻ കഴിയാത്തതുകൊണ്ട് ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ പാപപരിഹാര യാഗമാകേണ്ടതിനെ ഏൽപ്പിച്ചു തന്നു. നമുക്ക് വേണ്ടി തൻ്റെ രക്തം ചിന്തി. അത് സകല മനുഷ്യരുടെയും പാപത്തിന് പരിഹാരമായി ചൊരിഞ്ഞ പുണ്യാഹരക്തമായിരുന്നു. വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു എന്ന് റോമർ 3:25 നാം വായിക്കുന്നു. ഈ രക്തത്തിൻ്റെ സാധ്യതകൾ വളരെയാണ്. അവയിൽ ചിലത് നമുക്കല്പമായി ചിന്തിക്കാം. യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ വീണ്ടെടുപ്പർത്ഥമായിരുന്നു. പൊന്ന്, വെള്ളി മുതലായി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത്. 1 പത്രോസ് 1-ാം അധ്യായം 19-ാം വാക്യം. യേശുവിൻ്റെ രക്തം നമുക്ക് വേണ്ടി മറുവിലയായി നൽകി നമ്മെ പിശാചിൻ്റെ പിടിയിൽ നിന്നും വീണ്ടെടുത്തിരിക്കുന്നു. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നതായി 1 യോഹന്നാൻ 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശുവിൻ്റെ രക്തത്തിന് മാത്രമേ പാപങ്ങളെ കഴുകിക്കളയുവാൻ കഴിയുകയുള്ളൂ. പാപിയായ മനുഷ്യൻ ദൈവമുമ്പാകെ അശുദ്ധനാണ്. അശുദ്ധി ദൈവം വെറുക്കുന്നു. അതുകൊണ്ട് പാപത്താൽ അശുദ്ധനായ മനുഷ്യനെ ശുദ്ധീകരിച്ച് ദൈവമുമ്പിൽ നിൽപ്പാൻ യോഗ്യനാക്കുന്ന ശുദ്ധീകരണ പ്രക്രിയയാണ് ക്രൂശിൽ നടന്നത്. യേശുവിൻ്റെ രക്തം നമുക്ക് ദൈവസന്നിധിയിലേക്ക് പ്രവേശനം നൽകുന്നതാണ്. യേശു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനവുമെന്ന് എബ്രായലേഖനം 10:19 നാം വായിക്കുന്നു.
10-ാം തലമുറയ്ക്ക് പോലും ദൈവസന്നിധിയിൽ പ്രവേശനമില്ല എന്ന് വിധിച്ചിരുന്ന മോവാബ്യർക്കും ഇന്ന് ദൈവസന്നിധിയിലേക്ക് പ്രവേശനമുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ദേഹമെന്ന തിരശീല ചീന്തി പ്രതിഷ്ഠിച്ച പുതുവഴിയിലൂടെ സകല മനുഷ്യർക്കും ഭയം കൂടാതെ ദൈവസന്നിധിയിലേക്ക് അടുത്തിയല്ല. മുമ്പ് പുരോഹിതന്മാർ മാത്രം പ്രവേശിച്ചിരുന്ന ദൈവാലയ വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് നമുക്കും ധൈര്യത്തോടെ പ്രവേശിച്ച് ആരാധിക്കുവാനുള്ള സൗഭാഗ്യം യേശുവിൻ്റെ രക്തത്താൽ കൈവന്നിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മെ പാപച്ചെളിക്കുഴിയിൽ നിന്നും വീണ്ടെടുത്ത് ശുദ്ധീകരിച്ച ദൈവമുമ്പിൽ നമസ്കരിപ്പാൻ യോഗ്യരാക്കി തീർത്ത ക്രിസ്തുനാഥൻ്റെ കാൽപാദത്തിൽ നമുക്ക് താണുവണങ്ങി ആരാധിക്കാം. നിൻ രക്തത്താൽ, നിൻ രക്തത്താൽ എന്നെ ശുദ്ധനാക്കി, നിൻ നീതിയാൽ യഹോവേ എന്ന് ഭക്തൻ പാടിയിരിക്കുന്നത് പോലെ നമുക്കും ആ കർത്താവിൻ്റെ പാദത്തിൽ വീണ് പാട്ടുകളോടെ, ആരാധനയോടെ, സ്തുതി സ്തോത്രങ്ങളോടെ നമ്മുടെ കർത്താവിന് മഹത്വം കരേറ്റാം. പാപമില്ലാത്ത ഒരുവൻ തൻ്റെ പരിശുദ്ധ രക്തം നമുക്ക് വേണ്ടി ചിന്തി. ആ പരിശുദ്ധ രക്തത്തിന് കഴുകിക്കളയുവാൻ കഴിയാത്തൊരു പാപക്കറയുമില്ല. യേശു ക്രിസ്തുവിനെ രക്ഷിക്കുവാൻ കഴിയാത്തൊരു പാപിയുമില്ല. ആ ക്രിസ്തുനാഥൻ്റെ കാൽപാദത്തിൽ നമുക്കും എല്ലാ മഹത്വം അർപ്പിച്ച് ആരാധിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ തൃപ്പാദത്തിലേക്ക് അടുത്തു വരുവാൻ ഞങ്ങൾക്ക് അവിടുന്ന് അനുവദിച്ചു തന്ന യോഗ്യതയ്ക്കായി സ്തോത്രം. അവിടുത്തെ രക്തത്താൽ ഞങ്ങൾക്ക് പാപങ്ങളുടെ പരിഹാരം നൽകിയതുകൊണ്ട് സ്തോത്രം. അവിടുത്തെ രക്തത്താൽ ഞങ്ങൾക്ക് ശുദ്ധീകരണം നൽകിയതുകൊണ്ട് സ്തോത്രം. ദൈവസന്നിധിയിലേക്കുള്ള പ്രവേശനം സാധിപ്പിച്ചു തന്നതുകൊണ്ട് സ്തോത്രം. ആ രക്തത്തിൻ്റെ സാധ്യതകൾക്ക് മുമ്പിൽ ഞങ്ങൾ അങ്ങയുടെ തൃപ്പാദത്തിലെല്ലാം മഹത്വം അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.